Hello, welcome to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് നമ്മൾ Nellikka ലേഹ്യത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. Nellikka ലേഹ്യത്തിനെ കുറിച്ച് കുറച്ച് പറയാത്ത കുറച്ച് കൂടുതൽ ബെനിഫിറ്റ്സ് ഉണ്ട് Nellikka ലേഹ്യത്തിൻ്റെ. ആ ഒരു കൂടുതലായിട്ടുള്ള ആ ഒരു ബെനിഫിറ്റ്സിനെ കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിനു മുന്നേ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും, എൻ്റെ യൂട്യൂബ് യൂട്യൂബിൽ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരും ഒന്ന് എൻ്റെ എന്നെ എൻ്റെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിരുന്നെങ്കിൽ വളരെ വലിയൊരു ഉപകാരമായിരുന്നേനെ. ഒന്ന് ലൈക്ക് ചെയ്ത് ആ ലൈക്ക് ബട്ടൺ ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് പ്രസ് ചെയ്താൽ മതി, അത് വലിയൊരു ഉപകാരമായി മാറിയേനെ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. ആദ്യമേ തന്നെ നമ്മൾ ഈ ലേഹ്യം, ഈ ഞാനുണ്ടാക്കുന്ന ഈ Nellikka lehyam എന്ന് പറയുന്നത് നമ്മൾ Nellikka, ഉണക്കമുന്തിരി, ഈത്തപ്പഴം, പിന്നെ കരിപ്പോട്ടി, തേങ്ങാപ്പാൽ, നെയ്യ്, ഇത്ര ഇൻഗ്രീഡിയൻസാണ് ഈ Nellikka ലേഹ്യത്തിൽ ചേരുന്നത്. നമ്മൾ ഇത്രയും ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്താണ് നമ്മൾ ഈ Nellikka lehyam തയ്യാറാക്കുന്നത്. അതിൽ Nellikka എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട്, Nellikka മാത്രമല്ല ഇതിൽ ചേരുന്ന ഈ ഇത്രയും ഇൻഗ്രീഡിയൻസിനും ഒരുപാട് ഗുണങ്ങളുള്ള ഇൻഗ്രീഡിയൻസാണ്. നമുക്ക് ശരീരത്തിന് വളരെയധികം നല്ല ഒരുപാട് ബെനിഫിറ്റ്സ്, വളരെയധികം നല്ല ഗുണങ്ങളുണ്ടാക്കുന്ന ഇത്രയും ഇൻഗ്രീഡിയൻസിനും നമുക്ക് ഒരുപാട് വൈറ്റമിൻസ് ആയാലും എല്ലാം നമുക്കുണ്ടാക്കുന്ന ഇൻഗ്രീഡിയൻസാണ് ഇതിനകത്ത് ചേരുന്നത്. നമ്മൾ കെമിക്കലായിട്ട് ഒരു യാതൊരുവിധ കെമിക്കലായിട്ടുള്ള ഇത്രയും ഇൻഗ്രീഡിയൻസ് അല്ലാതെ വേറൊരു ഒരു കെമിക്കലോ ഒന്നും നമ്മളിതിനകത്ത് ചേർത്തിട്ടില്ല. അപ്പോഴും Nellikka എന്ന് പറയുന്നത് നമുക്ക് വിറ്റാമിൻ സി, പിന്നെ Collagen, ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയ ഒരു നമ്മൾ നാച്ചുറലായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഒരു ഫ്രൂട്ടാണ് Nellikka എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ നമ്മൾ തന്നെ കാണുന്ന ചില ആൾക്കാർ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അവർക്ക് അമ്പത് വയസ്സുണ്ട്, പക്ഷേ അവരെ കണ്ടാലൊരു മുപ്പത് വയസ്സേ തോന്നത്തുള്ളൂ. അപ്പോഴും ആൾക്കാർ ചോദിക്കും, ഈ അമ്പത് വയസ്സായിട്ടും എങ്ങനെ ഈ മുപ്പത് വയസ്സിനെ പോലുള്ള സ്കിന്നും ഇതൊക്കെ ആയിട്ടിരിക്കുന്നത്? അതേപോലെ തന്നെ നേരെ തിരിച്ച് ഒരു മുപ്പത് വയസ്സുള്ള ആളിനെ കണ്ടാൽ ഒരുപാട് പ്രായം തോന്നിക്കുന്നു, അമ്പത് വയസ്സ് തോന്നിക്കുന്നു. അപ്പോഴാൾക്കാർ ചോദിക്കും, അയ്യോ ഇത്രയും വയസ്സേ ഉള്ളോ ഉള്ളോ എന്ന് ചോദിക്കുന്ന ആ ഒരിതുണ്ട്. നമുക്ക് നമ്മുടെ സ്കിന്നിനെ നമുക്ക് വളരെയധികം നമ്മളെ സ്കിന്ന് പ്രായം തോന്നിക്കാത്ത ആ ഒരു രീതിയിൽ നമ്മളെ സ്കിന്നിന് ആവശ്യമായ ഒരു ഒരു വൈറ്റമിനാണ് Collagen എന്ന് പറയുന്നത്. നമ്മളെ സ്കിന്ന് ഹെൽത്തി ആയിട്ടിരിക്കണമെങ്കിൽ ആവശ്യമായ ഒരു പിന്നെ വൈറ്റമിനാണ് Collagen. അത് ഒരുപാട് നമ്മളെ ഈ പറയുന്ന ഈ നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മളെ സ്കിന്ന് ഹെൽത്തി ആയിട്ടിരിക്കാൻ നമ്മൾ ദിവസവും ഒരു Nellikka വീതം നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മളെ സ്കിന്ന് ഹെൽത്തി ആയിട്ടിരിക്കും. നമ്മളെ സ്കിന്നിൽ ചുളിവുകൾ ഇങ്ങനെ പ്രായമാകുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സ്കിന്നിൻ്റെ ആ ഒരു ഇത് ആ ഒരു തിക്നെസ് മാറിയ ഒരു ഇല ഇതായിട്ട് മാറുമല്ലേ, പ്രായമാകുമ്പോഴത്തേക്കുള്ള ആ ചുളിവുകളും നമ്മൾ പ്രായമായെന്ന് തോന്നുന്ന ആ ഒരു സ്കിന്നുണ്ടല്ലോ, ആ ഒരു രീതിയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ ശരീരത്തിൽ ഈ കൊളാജൻ്റെ ഉൽപ്പാദനം കുറയുമ്പോഴത്തേക്കാണ് നമുക്ക് ആ ഒരു രീതിയിലേക്ക് നമ്മളെ സ്കിന്നായി മാറുന്നത്. അപ്പോഴത്തേക്കിത് പ്രായമാകുമ്പോഴത്തേക്കാണ് നമുക്ക് ചെറുപ്പകാലത്ത് നമുക്കിത് ഇതിൻ്റെ പ്രശ്നം നമുക്കുണ്ടാവത്തില്ല. ആവശ്യത്തിന് collagen നമ്മളെ ശരീരത്തിലുണ്ടായിരിക്കും. നമുക്ക് പ്രായമാകുമ്പോഴത്തേക്ക് ഈ കൊളാജിൻ്റെ ഉൽപ്പാദനം ഇത് കുറയും. നമ്മളെ ശരീരത്തിൽ ഇതിൻ്റെ ഉൽപ്പാദനം കുറയുമ്പോഴത്തേക്കാണ് നമുക്ക് പ്രായമാകുന്നുള്ള ആ ഒരു സ്കിന്നിൻ്റെ ആ ഒരു സ്കിന്നിൻ്റെ ആ ഒരു രീതിയിലേക്ക് പോകുന്നത്. അപ്പോഴതിനെയൊക്കെ നമുക്ക് കൊളാജിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒരു വൈറ്റമിനാണ് Nellikka എന്ന് പറയുന്നത്. Nellikka നമ്മൾ സ്ഥിരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് അറിയാം നമ്മളെ കണ്ണിനുണ്ടാവുന്ന മാറ്റം, നമ്മളെ സ്കിന്നിനുണ്ടാകുന്ന മാറ്റം, ഇതെല്ലാം നമുക്ക് വളരെയധികം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, നമുക്ക് നമുക്ക് തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോഴീ Nellikka lehyam, നെല്ലിക്കയ്ക്ക് പൊതുവേ ഒരു കയ്പ്പ്, ചവർപ്പ് അങ്ങനെയുള്ള ടേസ്റ്റ്. അപ്പോഴത്തേക്കും നമുക്ക് Nellikka കഴിക്കുന്നതിന് മടിയുള്ള ഏതൊരാൾക്കും കഴിക്കാൻ പറ്റിയ ഒരു ഇതാണ് നമ്മളെ ഈ Nellikka lehyam എന്ന് പറയുന്നത്. കാരണം Nellikka നമ്മൾ അത്രയധികം നെല്ലിക്കയുടെ ഈ കയ്പ്പ് മാറുന്നതിന് വേണ്ടി അത്രയധികം കരിപ്പോട്ടിയൊക്കെ ചേർത്താണ് നമ്മൾ ഈ ലേഹ്യം തയ്യാറാക്കിയെടുക്കുന്നത്. അത് നമ്മൾ കരിപ്പോട്ടി വാങ്ങിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ അത് അതേപോലെ പ പലതരം കരിപ്പോട്ടിയുണ്ട്. ഈ ശ ശർക്കരയിൽ ഈ പഞ്ചസാര ചേരുന്ന കരിപ്പോട്ടിയുണ്ട്. ഈ പഞ്ചസാര ചേരുന്ന കരിപ്പോട്ടി എന്ന് പറഞ്ഞാൽ അത് അത് ഒറിജിനൽ കരിപ്പോട്ടിയല്ല. നമ്മളിത് ഒറിജിനൽ കരിപ്പോട്ടി എന്ന് പറയുന്ന ഈ പനം ചക്കര അങ്ങനെയൊക്കെ പറയുമല്ലേ, അതിനൊരു പ്രത്യേക മണവും എന്നാലേ അതിൻ്റെ ആ ഒരു വൈറ്റമിൻസ് കരിപ്പോട്ടിയിൽ ഒരുപാട് അയണൊക്കെ അടങ്ങിയത് നമുക്കത് കിട്ടണമെങ്കിൽ നമ്മൾ ഒറിജിനൽ കരിപ്പോട്ടി തന്നെ ചേർക്കണം. നമ്മൾ ഒറിജിനലായിട്ടുള്ള കരിപ്പോട്ടി ചേർത്താ ഈ ലേഹ്യം തയ്യാറാക്കുന്നത്. അപ്പോഴത്തേക്ക് ഇത്രയും അധികം മധുരം ചേർക്കുന്നതുകൊണ്ട് ഈ ഒരു നെല്ലിക്കയുടെ ആ ഒരു കയ്പും ആ ഒരു ചവർപ്പെന്നുള്ള ആ ഒരു ടേസ്റ്റൊക്കെ മാറി നല്ല മധുരമുള്ള ഒരു ടേസ്റ്റിൽ അന്നേരം നമുക്ക് കഴിക്കുന്നതിനും അത് പ്രശ്നം കാണത്തില്ല. നമുക്ക് മടി കൂടാതെ നമുക്ക് കഴിക്കാനും പറ്റും. നമുക്ക് അത് എന്നും നമുക്ക് കഴിക്കുന്നതുകൊണ്ട് വളരെയധികം നമുക്ക് ആ ഒരു കരിപ്പോട്ടി ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഗുണങ്ങൾ നമ്മളെ ശരീരത്തിനുണ്ടാകും. അതേപോലെ ഈത്തപ്പഴമായാലും നമുക്ക് ഒരുപാട് നമുക്കറിയാവുന്ന കാര്യമാണ്, അതിന് ഒരുപാട് അയണായാലും ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള വൈറ്റമിൻസ് അടങ്ങിയ ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഈത്തപ്പഴം എന്ന് പറയുന്നത്. പണ്ട് പട്ടേ പണ്ട് പണ്ടേ ആളുകൾ ഹെൽത്തി ആവാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു പിന്നെ ഫ്രൂട്ടാണ് ഈന്തപ്പഴം. അപ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തും നമുക്ക് അതും ഇതിൻ്റെ കൂടെ ചേരുമ്പോഴത്തേക്ക് നമുക്ക് നല്ല രീതിയിൽ നമ്മളെ ശരീരത്തിന് ഹെൽത്തി ആവാനുള്ള നല്ല ഗുണങ്ങൾ, ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടാക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഈന്തപ്പഴം. അതേപോലെ ഉണക്കമുന്തിരിങ്ങ. ഈ ഉണക്കമുന്തിരിങ്ങ ചെല്ലുന്നതുകൊണ്ട് നമുക്ക് നല്ല വിശപ്പില്ലാതെയും ചില ആൾക്കാർക്ക് വണ്ണമില്ലാതെ വിഷമിക്കുന്ന ആൾക്കാരുണ്ട്. അന്നേരം ഈ വിശപ്പൊക്കെ നല്ല രീതിയിൽ നമ്മളെ ശരീരത്തിന് നമുക്ക് വിശപ്പുണ്ടാവാനൊക്കെ നമുക്ക് വളരെയധികം സഹായിക്കും. വിശപ്പ് മാത്രമല്ല, ഹെൽത്തി ആവാനുള്ള ഒരുപാട് വൈറ്റമിൻ സി ഉണക്കമുന്തിരിങ്ങയിലും അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോഴും നമുക്ക് ഈ വിശപ്പ് നല്ല രീതിയിൽ ഉണ്ടാകുമ്പോഴത്തേക്ക് ഈ വണ്ണമില്ലാത്ത ആൾക്കാർക്ക് നല്ല രീതിയിൽ ഫുഡ് കഴിക്കാൻ പറ്റും. ഈ ഫുഡൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് വണ്ണം കുറഞ്ഞ ആൾക്കാരാണെങ്കിൽ വണ്ണം വെക്കും. അതേപോലുള്ള ഫുഡുകൾ നല്ല രീതിയിൽ ഫുഡ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ വണ്ണം വെക്കും. വണ്ണം വെക്കണ്ട, ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ ഇരുന്നാൽ മതി എന്നുള്ള ആൾക്കാരാണെങ്കിൽ ഫുഡ് അതേപോലെ മെയിൻറ്റെയിൻ ചെയ്തങ്ങ് പോയാൽ മതി. നമ്മൾ ഇതേപോലെ മിൽക്ക് പ്രോഡക്ട്സുകൾ, എണ്ണയിലും ഒക്കെ എണ്ണയിലൊക്കെ വറുത്ത് പൊരിച്ച സാധനങ്ങൾ, അതേപോലുള്ള ഐറ്റംസ്, പിന്നെ പിന്നെ ഫാറ്റ് അടിഞ്ഞു കൂടുന്ന ഫാറ്റുള്ള ഒരുപാട് ഫുഡുകളുണ്ടല്ലേ, അതേപോലുള്ള ഫുഡുകൾ, ഈ മീറ്റ്, റെഡ് മീറ്റൊക്കെ, മീറ്റ് പിന്നെ ബീഫ്, മട്ടൻ അങ്ങനെയുള്ളതൊക്കെ അങ്ങ് ഒഴിവാക്കി നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കാൻ അതേപോലെ ഫുഡൊക്കെ മെയിൻറ്റെയിൻ ചെയ്തു പോയാൽ നമുക്ക് ഓവറായിട്ട് വണ്ണമൊന്നും വെക്കത്തില്ല, നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും പറ്റും. വണ്ണം കുറഞ്ഞ ആൾക്കാരാണെങ്കിൽ നമുക്ക് വിശപ്പുണ്ടാകുമ്പോൾ അതേപോലെ നമ്മൾ ഫുഡും കൂടെ ഒക്കെ ചെല്ലുകയാണെങ്കിൽ നല്ല മാറ്റം, അതിനകത്തും മാറ്റം ഉണ്ടാവും. പിന്നെ അതേപോലെ മുടി വളർച്ച, നമുക്ക് മുടി വളർച്ച വൈറ്റമിൻസിൻ്റെ കുറവുകൊണ്ട് മുടി കൊഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ മുടി കൊഴിച്ചിലെന്ന് പറയുന്ന പല കാരണങ്ങളാലാണ് ഈ മുടി കൊഴിച്ചിലുണ്ടാകുന്നത്. ഈ വൈറ്റമിൻസിൻ്റെ കുറവ് കൊണ്ട് മുടി കൊഴിച്ചിലുണ്ടാകുന്ന ആൾക്കാർക്ക് വൈറ്റമിൻസിൻ്റെ കുറവുകൊണ്ട് മുടി കൊഴിച്ചിലുണ്ടാകുന്ന ഒരുപാട് പേരുണ്ട്. സത്യത്തിൽ അത് ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. എന്തുകൊണ്ടാണ് നമുക്ക് ഈ മുടി കൊഴിച്ചിലുണ്ടാകുന്നതെന്ന് ആൾക്കാർ സത്യത്തിൽ മനസ്സിലാക്കുന്നില്ല. നമ്മളെ മുടി കൊഴിച്ചിലിനുള്ള കാരണം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ അതേപോലെ അതിനുള്ള ഒരു ഒരു പരിഹാരം നമ്മൾ കാണുകയാണെങ്കിൽ നമുക്ക് ഈ മുടി കൊഴിച്ചിൽ ഒരു പരിധി വരെ നമുക്കത് നിയന്ത്രിക്കാൻ പറ്റും. ചിലവർക്ക് താരൻ മൂലമായിരിക്കും, ചിലവർക്ക് ഈ പിന്നെ എന്തുവാ ഇതേപോലെ വൈറ്റമിൻസിൻ്റെ കുറവായിരിക്കും, ചില ആൾക്കാർക്ക് സ്ട്രെസ്സ് മൂലം, ടെൻഷൻ മൂലം, ചില ആൾക്കാർക്ക് പിന്നെ പാരമ്പര്യമായിട്ട് അവർക്ക് ഓൾറെഡി ആ ഒരു മുടിയെ കാണത്തുള്ളൂ, അങ്ങനെയുള്ള ആൾക്കാർ കാണും. അപ്പോഴും നമുക്ക് ഈ ലേഹ്യം ചെല്ലുമ്പോഴത്തേക്ക് ഈ മുടി കൊഴിച്ചിലൊക്കെ നമുക്ക് ശരീരം ഹെൽത്തി ആവുമ്പോഴത്തേക്ക് ഓൾറെഡി മുടി വളർച്ച ഉണ്ടാകും, മുടി കൊഴിച്ചിൽ തടയും, പിന്നെ നല്ല മുടിക്ക് നല്ല ആരോഗ്യമുള്ള മുടി ഉണ്ടാകാനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു ലേഹ്യമാണ് ഈ Nellikka lehyam എന്ന് പറയുന്നത്. നമുക്ക് ചെറിയ അളവിൽ രാവിലെ ഒരു സ്പൂൺ അല്ലെങ്കിൽ രാത്രി കിടക്കാൻ നേരം ഒരു സ്പൂൺ, ഈ ഒരു അളവിൽ നമ്മളെ ശരീരത്തിൽ ഇത് ചെന്നുകൊണ്ടിരുന്നാൽ മതി. നമുക്ക് വളരെയധികം ഒരുപാട് ഗുണങ്ങൾ നമുക്കിതിനകത്തുനിന്ന് നമുക്ക് നമ്മളെ ശരീരത്തിൽ നിന്ന് കിട്ടും. അതേപോലെ നമുക്ക് ഈ ഉറക്കക്കുറവുള്ള ആൾക്കാർ, ചില ആൾക്കാർക്ക് ഉറക്കക്കുറവുള്ള ആൾക്കാർ കാണും, അതിനൊക്കെ നല്ലൊരു പരിഹാരം നമ്മൾ ഈ ലേഹ്യം കഴിച്ചു തുടങ്ങി കുറച്ച് ദിവസം തന്നെ നല്ല തന്നെ നമുക്ക് നല്ല ഉറക്കം കിട്ടും. നല്ല ഉറക്കം ഉണ്ടാവാനുള്ള നല്ലൊരു ഇതാ, നല്ല ഉറക്കം കിട്ടും. നമുക്ക് ഉറക്കം കിട്ടുമ്പം തന്നെ നമ്മളെ ടെൻഷൻ, സ്ട്രെസ്സ്, നമ്മളെ ഹെൽത്ത്, ശരീരത്തിന് ഈ ഉറക്കം ഇല്ലാതാവുമ്പം തന്നെ നമുക്ക് തന്നെ അറിയാം, നമുക്ക് എന്തോ ഒരു ഒരു വല്ലാത്ത ഒരിതാണ്. നല്ല രീതിയിൽ ഉറക്കം വരുമ്പം, ഉറക്കം കിട്ടുമ്പം തന്നെ നമുക്കൊരു ഒരു പെർഫെക്റ്റ് ആയ കണക്കുള്ള ഒരു തോന്നലുണ്ടാവും. ശരീരത്തിന് നല്ലൊരു പിന്നെ ഒരു ഉന്മേഷവും ഒരു ഉത്സാഹവും എല്ലാം കിട്ടണമെങ്കിൽ നമുക്കൊരു കുറഞ്ഞതൊരു എട്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും ഒരു മുതിർന്ന ആൾക്കാരാണെങ്കിൽ നമുക്കൊരു ഉറക്കം ദിവസവും കിട്ടണം. അത്രയും സമയം നമുക്ക് ഉറക്കം കിട്ടിയില്ലെങ്കിൽ നമുക്കൊരു വല്ലാത്ത ഒരിതാണ്, എല്ലാത്തിലും താല്പര്യമില്ലായ്മയും പിന്നെ ഒരു ക്ഷീണവും തളർച്ചയും എല്ലാം നമുക്ക് ഓൾറെഡി ഉണ്ടാകും. അതൊക്കെ പരിഹരിക്കാൻ പറ്റിയ ഒരിതാണ് ഈ Nellikka lehyam. കഴിച്ചു തുടങ്ങി കുറച്ച് ദിവസം ദിവസം ആവുമ്പോൾ ആവുമ്പോൾ തന്നെ നമുക്ക് നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കും. അതേപോലെ ഒരുപാട് നമ്മളെ ഈ കൊളാജൻ്റെ ഇതുകൊണ്ട് നമ്മളെ സ്കിന്നിന് നമുക്ക് വളരെയധികം ചെറുപ്പം, നമ്മൾ ചെറുപ്പമാവും, സ്കിന്ന് ചെറുപ്പമാവും, നമ്മൾ നല്ല ഹെൽത്തി ആവും. മൊത്തത്തിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാക്കുന്ന ഒരു നല്ലൊരു ലേഹ്യമാണ് ഇത്. നമ്മൾ പിന്നെ ഈ നെല്ലിക്കയുടെ പിന്നെ എന്തുവാ നെല്ലിക്കയുടെ ഈ കയ്പും ചവർപ്പും ഒക്കെ കാരണം കഴിക്കാൻ മടിയുള്ളവർക്കാണെങ്കിൽ Nellikka lehyam വാങ്ങിച്ച് മടി കൂടാതെ നമുക്ക് കഴിക്കാം. കാരണം ഒരു മധുരമായിട്ടുള്ള നല്ല ടേസ്റ്റായിട്ടുള്ള ഇതാവുമ്പോഴത്തേക്ക് നമുക്ക് കഴിക്കാൻ മടി തോന്നത്തില്ല. ഇപ്പോൾ കുട്ടികൾക്കായാലും വേണമെങ്കിൽ കഴിക്കാം, നമുക്ക് മടിയില്ലാതെ ഇത് കഴിക്കാം. അതേപോലെ പിന്നീടെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ കണ്ണിന്, നമ്മളെ കണ്ണിനൊക്കെ തിളക്കം, കണ്ണിന് നല്ല ആരോഗ്യം, കണ്ണിൻ്റെ ആ ഒരു ഇതിനൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്നതാണ് ഈ Nellikka lehyam എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ബ്ലഡ് ഉണ്ടാവാൻ, ശരീരത്തിൽ ഈ ഹീമോഗ്ലോബിൻ്റെയൊക്കെ അളവ് കുറവ് കുറയുമ്പം തന്നെ ഡോക്ടർമാർ വരെ സജസ്റ്റ് ചെയ്യുന്നതാണ് Nellikka, ഈത്തപ്പഴം ഇങ്ങനെയുള്ള ആഹാരമൊക്കെ ദിവസവും നമ്മൾ ഫുഡിനകത്ത് ഉൾപ്പെടുത്തണം. ഡോക്ടർമാർ വരെ നമുക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പോഴത്തേക്ക് നമ്മൾ ഈ ലേഹ്യം കഴിക്കുമ്പോഴത്തേക്ക് അതൊക്കെ നമുക്ക് നല്ല രീതിയിൽ പരിഹരിക്കാൻ, രക്തക്കുറവ് പരിഹരിക്കാൻ സാധിക്കും. പിന്നെ വിളർച്ച, ക്ഷീണം, തളർച്ച ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതൊക്കെ മാറി നമുക്ക് ശരീരത്തിന് എന്തെങ്കിലും ക്ഷീണവും തളർച്ചയും മറ്റ് ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഇതെല്ലാം നമുക്ക് മാറി നല്ല ഉന്മേഷവും ഉത്സാഹവും നല്ല ഇതെല്ലാം ഉണ്ടാക്കാനായിട്ട് ഈ ഒരു Nellikka lehyam നമ്മളെ വളരെയധികം നമ്മളെ സഹായിക്കുന്ന ഒരു ഇതാണ്. പിന്നീട് ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് രോഗപ്രതിരോധ ശേഷി, നമുക്ക് Immunity power, എപ്പോഴും പനി, അസുഖങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള വരുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ ഇതിന് ഈ Nellikka lehyam കഴിച്ച് ശീലിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഹെൽത്തി ആവുമ്പോഴത്തേക്ക് അതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. അതേപോലെ വളരെ നല്ല ഒരുപാട് ഗുണങ്ങളുള്ള ഒരു Nellikka ലേഹ്യമാണ്. അപ്പോഴേ നമ്മൾ കേരളത്തിനകത്തും പുറത്തുമെല്ലാം നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. കേരളത്തിനകത്താണെങ്കിൽ ഫ്രീ ഡെലിവറിയാണ്, പ്രത്യേകിച്ച് അഡീഷണൽ ഡെലിവറി ചാർജൊന്നുമില്ല. കേരളത്തിന് പുറത്താണെങ്കിൽ ഒരു ചെറിയ ചെറിയൊരു എമൗണ്ട് നമുക്ക് അഡീഷണൽ ആയിട്ട് ഒരു ഡെലിവറി ചാർജ് വരും. പക്ഷേ കേരളത്തിനകത്താണെങ്കിൽ ഫ്രീ ഡെലിവറിയാണ്.
അന്നേരം താല്പര്യമുള്ള ആൾക്കാർ എൻ്റെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. മെസ്സേജോ അല്ലെങ്കിൽ കോള് ചെയ്താലും മതി. അപ്പോൾ നമ്മളത് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അത് വളരെയധികം ഗുണങ്ങളുള്ള ഒരു ഒരു പ്രോഡക്റ്റാണ്. നമുക്ക് വളരെയധികം നമ്മൾ ഒരുപാട് ഗുണങ്ങൾ ഉള്ള ഒരു പ്രോഡക്റ്റാണ്. നമുക്ക് പിന്നെ ഇതേപോലെ നമുക്ക് നാച്ചുറലായിട്ട് നമ്മളൊരു മാർക്കറ്റിൽ കിട്ടുന്ന ഒരു പൈസ ഒരുപാട് പൈസ കൊടുത്ത് നമ്മൾ കെമിക്കൽ അങ്ങനെ ഒരു സപ്ലിമെൻറ്റോ ഒക്കെ മേടിച്ച് കഴിക്കുന്നതിനെക്കാട്ടിയും നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് പ്രകൃതിയിൽ നിന്ന് തന്നെ കിട്ടുന്ന പ്രോഡക്റ്റ് കൊണ്ടുണ്ടാക്കിയ നാച്ചുറലായിട്ടുള്ള ഒരു നല്ലൊരു വൈറ്റമിൻ കൊളാജിനും എല്ലാം ചേർന്ന വൈറ്റമിൻ ഒരുപാട് വൈറ്റമിൻസ് ചേർന്ന നല്ലൊരു പ്രോഡക്റ്റാണ് ഈ Nellikka lehyam. അതുകൊണ്ട് താല്പര്യമുള്ളവർ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്തോ വാട്സാപ്പ് ചെയ്തോ പിന്നെ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഓൺലൈൻ ഡെലിവറി ഉണ്ടായിരിക്കും. ഇനിയും ഇതേപോലെ Nellikka ലേഹ്യത്തിൻ്റെ ആയാലും എല്ലാം പലതരം ബെനിഫിറ്റ്സും വിശേഷങ്ങളൊക്കെ ഇനിയും ഒരുപാടുണ്ട്. അത് പറയാ അതിനു വേണ്ടി ഞാൻ ഇനിയും ഇതേപോലെ ഒരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. വരുന്നത് വരെ അപ്പോൾ ഓക്കെ, ബൈ ബൈ.
അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചായിരുന്നു, ഒന്നുകൂടെ ഞാൻ പറയുക, ആരും മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ അതേപോലെ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്യണേ, അതും മറക്കരുത്. അപ്പോഴേ ഇനിയും ഇതേപോലുള്ള വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബായ്.